Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ടെറസിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. ഇന്ന് നമുക്ക് അത്യാവശ്യം ഒരു കുറച്ച് പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ നിന്ന് പൊട്ടിക്കാം. കുറച്ച് മുരിങ്ങക്കായ, മാങ്ങ, ഇതെല്ലാം ചേർത്തിട്ട് അടിപൊളി കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതേ നമ്മുടെ കൂടെ നമ്മുടെ സഹായത്തിനായിട്ട് മാങ്ങ പൊട്ടിക്കാനായിട്ട് എൻ്റെ ചേട്ടനും കൂടിയുണ്ട്. മാങ്ങ പൊട്ടിക്കാനായിട്ട് ഒരാളും കൂടി വേണം. അപ്പം മൂവാണ്ടന്മ മാങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്, പിന്നെ മുരിങ്ങക്കായ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മുരിങ്ങക്കായ മതി, പിന്നെ നമുക്ക് മാങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ മുടിയൊക്കെ അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്കങ്ങ് കിച്ചണിലേക്ക് അങ്ങ് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ രാവിലത്തെ കുറച്ച് പണികളും ഒക്കെ ശരിയാക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ മാങ്ങയുണ്ടായി നിൽക്കണതൊക്കെ നമ്മൾ നാൾ കണ്ടുല്ലോ. അപ്പോൾ അതൊക്കെ ഒത്തിരി വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്കതങ്ങ് താഴ്ത്തു തന്നെ പൊട്ടിക്കാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങ് അപ്പോൾ പോവുക, പൊട്ടിക്കാം കേട്ടോ. പോയിട്ട് പോയി പൊട്ടിച്ചിട്ട് വരാം. അങ്ങനെ ചേട്ടൻ മാങ്ങ പൊട്ടിക്കാനുള്ള അതുവരെ മാങ്ങ പൊട്ടിക്കാനുള്ള തത്രപ്പാടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വേർഡ്സ് ഒന്നും കിട്ടുന്നില്ല. അയ്യോ, നമ്മ കുഞ്ഞുമാങ്ങ പൊട്ടിക്കല്ലേ, കണ്ണിമാങ്ങ പൊട്ടിക്കരുത്, കണ്ണിമാങ്ങ പൊട്ടിക്കാൻ പാടില്ല. അയ്യോ കണ്ണിമാങ്ങ സൂക്ഷിച്ചെടുക്കാനട്ടാ, വീടുണ്ട്. നമുക്കിത് കൈ കൊണ്ട് പൊട്ടിക്കാവുന്നതുള്ളൂ. അത് നമ്മുടെ മുരിങ്ങക്കായ എങ്ങനെ ഞാൻ പൊട്ടിക്കണു? അങ്ങനെ ആള് മാറി, ആള് പറയാണ് നിന്റെ അല്ലേ വീഡിയോ, അപ്പൊ നീ തന്നെ മാങ്ങ പൊട്ടിച്ചാ മതിന്ന്. അപ്പൊ ഞങ്ങൾ തന്നെ മാങ്ങ പൊട്ടിച്ച്. ഇനി മൂവാണ്ടന്റെ രണ്ട് മാങ്ങയും കൂടി പൊട്ടിക്കാം. മൂന്നെണ്ണം വീണു. അങ്ങനെ മൂന്നെണ്ണം പൊട്ടി. അയ്യോ, ഇനി തോട്ടി നമുക്ക് അങ്ങോട്ട് തന്നെ തിരിച്ചു വെക്കാം. അയ്യോ, ഇനി തോട്ടി എന്തൊക്കെ തോട്ടി ഇങ്ങനെ വെച്ചു. തോട്ടി നമ്മള് അതാത് സ്ഥാനത്തേക്ക് തന്നെ വെക്കാം. അങ്ങനെയാണല്ലോ കുടുംബക്കാർ പഠിപ്പിച്ചേക്കണം. അപ്പൊ നമസ്കാരം, ഞാനിതാ മാങ്ങയിട്ടു. ഇനി അത് മാങ്ങ പറക്കാം. ഇനി ഞങ്ങൾക്ക് മുരിങ്ങക്കായ പൊടിക്കാം. ആൾ പറഞ്ഞു, ഞാൻ എന്നോട് പറയാണ് വീഡിയോസ് ആയിട്ടെടുത്ത് തരാം. ഞാൻ എനിക്ക് പറ്റില്ല, നീ ഞാൻ വീഡിയോസ് നീ പൊട്ടിച്ചോ. അപ്പോൾ അങ്ങനെ വീണ്ടും ഞാൻ തന്നെ ഇരുമ്പാമ്പുളി ഞാൻ തന്നെ പൊട്ടിച്ചു.
അല്ല, ഇരുമ്പാമ്പുളിയല്ല, സോറി, മുരിങ്ങക്കായ ഞാൻ തന്നെ പൊട്ടിച്ചു. ഇതാ മാങ്ങ ദാ ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. മാങ്ങ ദേ ഇവിടെ ഒരെണ്ണം, ഒരു മാങ്ങ എനിക്ക് ഇവിടെ തന്നെ വന്ന് വീണു. ഇത് മൂവാണ്ടല്ല മാങ്ങയാണ്. പിന്നെ രണ്ട് മാങ്ങ നിലത്ത് വീണു. അപ്പൊ നമുക്ക് ഇനി മുറ്റത്തോട്ട് ചാടി അല്ല ഇറങ്ങി പോവാ. അപ്പോ അതൊക്കെ പറക്കാനായിട്ട് പോവാം. ഇതൊക്കെയാണ് എൻ്റെ അത്യാവശ്യ സാധനങ്ങൾ. ഇതൊക്കെ എടുത്ത് പരിപ്പ് ഇട്ടിട്ട് നമുക്ക് അടിപൊളി കറിയൊക്കെ ഉണ്ടാക്കാം. ഇനി ഞാൻ കേറി വരുന്നത് വളരെ കണ്ടില്ലേ? ഇതിലാണ് ഞാൻ കയറി വരിക. എന്നിട്ട് ഞാൻ ഇങ്ങനെ നടന്ന് പോവാ. താഴ്ത്തു പോയിട്ടുള്ള താഴ്ത്ത് വീണൂല മാങ്ങ. അപ്പൊ അതെടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോണത്. അപ്പൊ താഴ്ത്ത് വീണ മാങ്ങ എടുത്തുകൊണ്ട് പോവാം. ഇനി കുറച്ച് പണികളാണ്, വേല വരുന്നു, വേലയാണ് വരാൻ പോണത്. അപ്പൊ കുറച്ച് കുറച്ച് പണികള് ഇരുമ്പാമ്പുളിയുമ്പോ പൂവുണ്ടായതൊക്കെ ഞാൻ കാണിച്ചു തന്നു നിങ്ങൾക്ക്. ഇത് കണ്ടോ മാങ്ങ, ഇത് കണ്ടോ, അങ്ങനെ നല്ല മാങ്ങയായി. ചേട്ടൻ ഇങ്ങോട്ട് വാടോ. പിന്നെ ഞാൻ ഇട്ടപ്പോ വേറൊരു കുഞ്ഞു മാങ്ങ, ഒരു മാങ്ങ ഇത് രാവിലെ വീണ് കിടക്കണതാട്ടോ. നമ്മുടെ ടെറസിൽ ഞാൻ ഇട്ടപ്പോ വീണതല്ല. അപ്പൊ നമുക്കത് ഇങ്ങനെ കണ്ടോ, കുഞ്ഞു കണ്ണി മാങ്ങകൾ വീണുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് പാർക്കാം. ഈ മാങ്ങ പണ്ട് ഞങ്ങളുടെ വീട്ടില് ഇങ്ങനെയൊക്കെ മാങ്ങകൾ, കുഞ്ഞു കുഞ്ഞു മാങ്ങകൾ, പലതരം മാവുകൾ ഉണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞു കുഞ്ഞു മാങ്ങകൾ വീണിട്ടുള്ള മാങ്ങയൊക്കെ പറക്കി ഇതേപോലെ കണ്ണി മാങ്ങകൾ പറക്കി കൊണ്ടുവന്നിട്ട് ഉപ്പിട്ട് വെക്കും. എന്നിട്ട് ഉപ്പിട്ട് വെച്ചിട്ട് അത് ഉപ്പൊക്കെ പിടിക്കുമ്പോൾ ഞങ്ങൾ അത് അച്ചാറുണ്ടാക്കും. കണ്ണിമാങ്ങ അച്ചാറ് ഉണ്ടാക്കുന്നത് ഞങ്ങളൊക്കെ അങ്ങനെയാണ്. ഓ, കണ്ണിമാങ്ങ അച്ചാറൊന്നും കാശ് കൊടുത്തൊന്നും വാങ്ങിക്കാറില്ല. എന്നിട്ട് അച്ചാറിട്ട് വെച്ചിട്ട് അത് ഇങ്ങനെ ഇരിക്കും കുറേ കാലം അച്ചാർ. അയ്യോ ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ ചേട്ടൻ എനിക്ക് ഫോൺ കൈമാറി, അപ്പോൾ ക്യാമറ കൈമാറി. അപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ആ കണ്ണിമാങ്ങയ്ക്കൊക്കെ ഭയങ്കര കണ്ണിമാങ്ങച്ചാറേ ഇപ്പോൾ വേറെ വിഷമൊന്നുമില്ല. ഇപ്പോൾ മുളക് പൊടിയും ഇത്തിരി കായം പൊടിയും എന്നൊക്കെ, കായം പൊടി ചേർക്കില്ലേ തോന്നുന്നുണ്ട്. മുളക് പൊടി കണ്ണിമാങ്ങയിൽ മുളക് പൊടി ഉപ്പും പിന്നെ കുറച്ച് എണ്ണയും ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ കണ്ണിമാങ്ങയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം അത് അങ്ങനെ. അപ്പോൾ വീണ മാങ്ങ ഇവിടെ ഇരിക്കട്ടെ, നമ്മളിട്ട മാങ്ങ ഇവിടെ ഇരിക്കട്ടെ. ഇന്ന് രാവിലേക്ക് 2 മുട്ട, പിന്നെ നേന്ത്രപ്പഴം പുഴുങ്ങിയത്, ചെറുപ്പയർ പുഴുങ്ങിയത്, അതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നേന്ത്രപ്പഴം പുഴുങ്ങാനായിട്ട് വയ്ക്കാം.
നേന്ത്രപ്പഴം ഇന്നലെ മേടിച്ചത് കൊണ്ടുവന്നതാണ്. ഞങ്ങൾ കൂടുതലും നേന്ത്രപ്പഴമാണ് കഴിക്കുക, അറിയാലോ നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് നേന്ത്രപ്പഴം പുഴുങ്ങിയത് രണ്ടെണ്ണം പുഴുങ്ങാം, പിന്നെ രണ്ടെണ്ണം അവിടെ വെക്കാം, പിന്നെ കഴിക്കാം. അപ്പൊ ഇതിന്റെ തല കാലും വെട്ടിക്കളയാം. ഇങ്ങനെ ഇതിന്റെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതും ഇതും വെട്ടിക്കളയണം. എന്നിട്ട് വേണം പുഴുങ്ങാനായിട്ട് വെക്കുക. പിന്നെ അതുപോലെ ഇതും ഇതും വെട്ടിക്കളയാം. എന്നിട്ട് അതിങ്ങനെ പുഴുങ്ങാനായിട്ട് വെക്കാം. ചായ വെച്ച് ഞാൻ ചെറുപയറ് വെച്ചിട്ടാണ് നമ്മള് പൊട്ടിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. വേവിച്ച് വെച്ചിട്ടുണ്ട് ചെറുപയറ്. ഇത് ഓണാക്കി വെക്കാം. ഇനി കൈയോടുകൂടി തന്നെ ഈ വേസ്റ്റ് ഇട്ടിട്ട് കോരി കളഞ്ഞോട്ടോ, അല്ലെങ്കിൽ ഭയങ്കര പണിയാണ്. പിന്നെ വേണമെങ്കിൽ കൈ കഴുകാം. കൈ കഴുകി കഴിഞ്ഞാൽ തുടയ്ക്കാനുള്ള തുണി ഞാൻ എടുത്തോന്നല്ല, പുതിയതേ. ഇന്നലെ കുറച്ച് പണികളൊക്കെ ചെയ്തപ്പോൾ എടുത്തോണ്ട്. തൽക്കാലം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതൊക്കെ തിളക്കട്ടെ, വേവട്ടെ, അതിന് ബാക്കി നോക്കാം, അപ്പൊ കാണാം. എനിക്കാണെങ്കിൽ ഒരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ ചീനച്ചട്ടിക്ക് എന്തിനാ അടപ്പത്ത് വെച്ചതെന്നുള്ളത് മറന്നുപോയി. ചീനച്ചട്ടിയും കടുകും വെളിച്ചെണ്ണയും നാളികേരൊക്കെ ഇട്ടതിന് ശേഷം അയ്യോ ഒന്നും പുഴുക്കല്ല, ഇത് എങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടതെന്ന്. പക്ഷേ പിന്നെ അങ്ങനെ അങ്ങ് ആവട്ടെ എന്ന് വിചാരിച്ചു. അത് നമ്മൾ പിന്നെ വീണോടം വിഷ്ണു ലോകം എന്ന് പറഞ്ഞു വേണം. അങ്ങനെ പച്ചമുളകും നാളികേരവും നമ്മുടെ ചെറുപ്പയറൊക്കെ ഇട്ടിട്ട് ഒരു പുഴുക്ക് അങ്ങോട്ട് റെഡിയാക്കി ഞാൻ.
അങ്ങനെ ചെറുപ്പയർ പുഴുങ്ങിയത് ആയി, റെഡിയായി. നമുക്ക് ചെറുപ്പയർ പുഴുങ്ങി അടിപൊളിയായിട്ട് ചെറുപ്പയറൊക്കെ അങ്ങനെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്, മുറ്റ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം നമ്മൾ അസലായിട്ട് പുഴുങ്ങി റെഡിയാക്കി ചുടുചുടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചേട്ടൻ വരിക, കഴിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം Achintya Prasad family vlog signing off. Tata, bye bye. പറയണേക്കാൾ മുമ്പ് ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ മുരിങ്ങക്കായും മാങ്ങയും വീഡിയോ കുറച്ച് ലെങ്ത് ആയ കാരണം മുരിങ്ങക്കായും മാങ്ങയും കറി വെക്കുന്നത് നാളെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം എല്ലാവരും അത് കാണണേ, എൻ്റെ സ്പെഷ്യൽ കറി. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.